വഴിക്കടവ് നാടുകാണി ചുരത്തിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. നാടുകാണി ചുരത്തിൽ ഒന്നാം വളവിന് മൂന്ന് കിലോമീറ്റർ അകലെ വനപ്രദേശത്താണ് മൃതദേഹം കണ്ടെത്തിയത്. വനം വകുപ്പും പോലീസും സംഭവ സ്ഥലത്തെത്തി. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് ഫോറസ്റ്റ് വാച്ചർമാർ നാടുകാണി ഒന്നാം വളവിന് മുകളിൽ മൂന്ന് കിലോമീറ്റർ അകലെയായി മൃതദേഹം കണ്ടെത്തിയത്. മൂന്ന് ദിവസത്തെ പഴക്കം ചെന്ന പുരുഷ മൃതദേഹമാണ് കണ്ടെത്തിയത്. വഴിക്കടവ് പോലീസും വനം വകുപ്പും സംഭവ സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ സ്വീകരിച്ചു. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. ശാസ്ത്രീയ കുറ്റാന്വേഷണ വിഭാഗവും വിരലടയാള വിദഗ്ധരും സംഭവസ്ഥലം സന്ദർശിച്ചു. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നാടുകാണി ചുരത്തിൽ വനത്തിനോട് ചേർന്ന് ഒരു മധ്യവയസ്കരുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. ശാസ്ത്രീയമായ അന്വേഷണത്തിനൊടുവിൽ കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു. News bureau, Vazhikkadavu.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.